എന്താ ഇന്ന് നമ്മളേ ഫയറിൻ്റെ ക്ലാസ് എടുക്കാൻ പോകുന്നതിൻ്റെ മുന്നിലൊക്കെ വെച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിക്കണത്?
ഇത് നിഷാദെ, നമ്മുടെ ഇവിടെ കുറച്ച് കൊതുക് ശല്യമുണ്ട്. അപ്പൊ എന്തായാലും ചന്ദനത്തിരി അല്ല, നീ ഇപ്പൊ ഇന്ന് ക്ലാസ് ഉണ്ടോ ഫയറിന്റെ?
ഇന്ന് ക്ലാസ്സിൽ പറയാൻ പോകുന്ന സാധനമല്ലേ ഇപ്പോൾ ഇത്?
ഇതിപ്പോ എന്താ സംഭവം? ഇതൊരു ചന്ദനത്തിരി അല്ലേ ഉള്ളൂ?
ചന്ദനത്തിരി കത്തിയാൽ കിട്ടുന്ന കാർബണേഷ്യസ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ചാരം.
അതെ, ചാരം കിട്ടും.
ഇത്തരം ചാരം ഉണ്ടാവുന്ന സാധനം കത്തുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? അതാണ് ടൈപ്പ് എ അല്ലെങ്കിൽ ക്ലാസ് എ fire.
ടൈപ്പ് Class. അപ്പൊ ടൈപ്പ് ബിയും സി ഒക്കെ എന്താ സംഭവം?
നമ്മളിന്ന് ക്ലാസ്സിൽ അതാ പറയാൻ പോകുന്നത്. ഇപ്പോൾ മൊത്തം പറഞ്ഞു തന്നാൽ ശരിയാവുമല്ലോ.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ എന്തായാലും
ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ക്ലാസ് കാണുക. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. എജുവിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ക്ലാസ് ഓഫ് ഫയേഴ്സിനെ കുറിച്ച് നമ്മൾ അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഫയേഴ്സിനെ കുറിച്ച് നമ്മൾ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നതും നമ്മളുടെ ക്ലാസിഫിക്കേഷൻ ഓഫ് ഫയേഴ്സാണ്. Class A, B, C, D, E, F. കഴിഞ്ഞ തവണ നമുക്കിതിൽ നിന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലാസിഫിക്കേഷൻ ഓഫ് ഫയേഴ്സും അതുപോലെ തന്നെ ജ്വാലയും നമ്മൾ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. നമുക്ക് ഈ തവണ ഇതിൽ നിന്നും ഒരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ ക്ലാസിഫിക്കേഷൻ ഓഫ് fire എന്ന് പറയുന്നത്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ജ്വാല, അതുപോലെ തന്നെ അഗ്നി, അതുപോലെ തന്നെ ജ്വലനം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഈ വാക്കുകളൊക്കെ എല്ലാം കൊണ്ടും നമുക്കറിയുന്ന ഒരേ ഒരു സാധനമേ ഉള്ളൂ, തീ, അല്ലേ? നമ്മൾ തീ കാണുമ്പോൾ അതിനെല്ലാത്തിനെയും നമ്മൾ വിളിക്കും ജ്വാല, ജ്വലനം, അഗ്നി എന്നൊക്കെ വിളിക്കും. ഓക്കെ, പക്ഷേ ജ്വാലയും ജ്വലനവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ജ്വലനം മുഖാന്തരം നടക്കുന്ന സംഭവങ്ങളിൽ ഇന്ധനവാഷ്പവും ഓക്സിജനും തമ്മിലുള്ള മിശ്രിതം ജ്വലിച്ചതിന് ശേഷം നമുക്ക് അനുഭവപ്പെടുന്ന ആ ഭാഗത്തെയാണ് നമ്മൾ ജ്വാല അല്ലെങ്കിൽ ഫ്ലെയിം എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇവിടെ ഒരു മെഴുകുതിരിയുടെ ചിത്രമാണ് ഞാൻ നൽകിയിട്ടുള്ളത്. ഈ മെഴുകുതിരിയുടെ ഫ്ലെയിമാണ് ഈ മുകൾ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു പിന്നെ ഷേപ്പ്, ആ ഷേപ്പിൽ കാണുന്ന എഗ് ഷെൽ ഷേപ്പിൽ കാണുന്ന ഈ ഒരു വസ്തുവിനെയാണ് അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ജ്വാല എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ജ്വാലയെക്കുറിച്ച് വളരെ കുറഞ്ഞ കാര്യങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഒന്ന്, ഈ ജ്വാലയുടെ ഈ ഉൾഭാഗം എന്ന് പറയുന്നത് എഗ് ഷെല്ലാണ്, അതുപോലെ മുട്ടത്തോട് പോലെയാണ്, ഉൾഭാഗം പൊള്ളയാണ്. Then ഇന്ധനവും അതുപോലെ തന്നെ ഓക്സിജനും ചേർന്ന മിശ്രിതം, ആ ചേരുന്ന പ്രവർത്തനത്തെ നമ്മൾ വിളിക്കുന്നു, അത് ചോദിക്കാറുണ്ട്, അത് ഡിഫ്യൂഷൻ എന്ന് വിളിക്കുന്നു. ഇന്ധനം ഓക്സിജനും ചേർന്നുണ്ടാകുന്ന ആ ഒരു ഫ്ലെയിം അല്ലെങ്കിൽ ഫ്ലെയിമിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡിഫ്യൂഷൻ. അങ്ങനെ ഡിഫ്യൂഷൻ മുഖാന്തരം ഉണ്ടാവുന്ന ഈ മിക്സർ ഉണ്ടാവുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഡിഫ്യൂഷൻ എന്ന് വിളിക്കുന്നത്. ഡിഫ്യൂഷൻ മുഖാന്തരം ഉണ്ടാകുന്ന ഫ്ലെയിമുകളെ നമ്മൾ ഡിഫ്യൂസ്ഡ് ഫ്ലെയിംസ് എന്ന് വിളിക്കും. ഇതിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചെയ്തൊരു കാര്യമാണ്, മെഴുകുതിരിയുടെ താഴ്ഭാഗത്തിലൂടെ നമ്മൾ കൈയോടിക്കുമ്പോൾ നമുക്ക് വലിയ താപം അനുഭവപ്പെടാറില്ല, ഇല്ലെങ്കിൽ നമുക്ക് ചൂട് അനുഭവപ്പെടാറില്ല.
Then എന്നാൽ നടുഭാഗത്തിലൂടെ നമ്മൾ കൈയോടിക്കുകയാണെങ്കിൽ, നമുക്ക് പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് നമുക്ക് പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, ഒരു ഫ്ലെയിമിൻ്റെ ഏറ്റവും താപമേറിയ ഭാഗം എന്ന് പറയുന്നത് മധ്യഭാഗത്താണ്. ഏതാണ്ട് 1400 ഡിഗ്രി സെൽഷ്യസ് വരെ വരാം. എന്നാൽ താഴേക്ക് വരും തോറും 1200, 1000, 800 ഡിഗ്രി ഇങ്ങനെ താഴേക്ക് വരും തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇതുപോലെ തന്നെയാണ് മുകളിലേക്ക് പോകും തോറും 1200, 1000, 800 എന്ന രീതിയിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോൾ നമ്മോടുള്ള ചോദ്യം ഇങ്ങനെയായിരിക്കും, ഒരു ഫ്ലെയിമിൻ്റെ ജ്വാലയുടെ ഏത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ താപമുള്ളത്? അറിയാം, മധ്യഭാഗത്താണ്. എന്നാൽ ചോദ്യം ഇങ്ങനെയാണെങ്കിലോ, ഒരു ഫ്ലെയിമിൻ്റെ ഏറ്റവും കുറഞ്ഞ താപമുള്ള ഭാഗങ്ങൾ ഏത്? ഓപ്ഷനിൽ താഴെ ഭാഗം, അതുപോലെ തന്നെ മുകൾ ഭാഗം, ഇങ്ങനെ രണ്ടും തരാം. എന്നിട്ട് ഓപ്ഷൻ സി എന്ന് പറയുന്നത് എ ആൻഡ് ബി എന്നായിരിക്കും. എന്ന് പറഞ്ഞാൽ താഴ്ഭാഗവുമുണ്ട് മുകൾ ഭാഗവുമുണ്ട്. അപ്പോൾ താഴ്ഭാഗം എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മയുള്ളതും നമുക്ക് അനുഭവിച്ചതുമായിട്ടുള്ളൊരു കാര്യമാണ് ചെറുപ്പത്തിലൊക്കെ മെഴുകുതിരിയുടെ താഴ്ഭാഗത്തിലൂടെ കൈയോടിക്കുമ്പോൾ പൊള്ളലേൽക്കാതെ രക്ഷപ്പെടുന്നത് അല്ലേ? അപ്പോൾ നമ്മളുടെ ഒരു മനസ്സിൽ അത് കാൽക്കുലേഷൻ ഉണ്ടാവും, താഴ്ഭാഗത്ത് ചൂട് കുറവാണ് എന്ന രീതിക്ക് നമ്മൾ ഉത്തരം എഴുതുകയാണെങ്കിൽ തെറ്റിപ്പോകും. നമ്മൾ വളരെ വ്യക്തമായി ശ്രദ്ധിച്ചിട്ട് ഉത്തരം എഴുതണം. താഴ്ഭാഗത്തും മുകൾ ഭാഗത്തും എന്താണ് നമുക്കിതിൻ്റെ ജ്വാലയുടെ താപം കുറവാണ്, ചൂട് കുറവാണ്. അത്രയും കാര്യങ്ങളാണ് നമുക്ക് ജ്വാലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഒന്ന്, ഇന്ധനബാഷ്പവും ഓക്സിജനും ചേർന്ന മിശ്രിതം ജ്വലന ഫലമായി നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഭാഗമുണ്ടാകും. ആ ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ജ്വാല അല്ലെങ്കിൽ ഫ്ലെയിം. നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന, കാണാൻ പറ്റുന്ന ആ ഒരു ഭാഗത്തെ നമ്മൾ ഫ്ലെയിം എന്ന് വിളിക്കുന്നത്. ഓക്സിജനും ഈ പറഞ്ഞ ബാഷ്പവും തമ്മിലുള്ള ആ ഒരു മിശ്രിതം ഉണ്ടാവുന്നതിനെ ഡിഫ്യൂഷൻ എന്ന് വിളിക്കും. അത്തരത്തിലുണ്ടാകുന്ന ഫ്ലെയിമുകളെ നമ്മൾ ഡിഫ്യൂസ്ഡ് ഫ്ലെയിം എന്ന് വിളിക്കും. ഈ ഡിഫ്യൂസ്ഡ് ഫ്ലെയിമുകളുടെ പ്രധാന പ്രത്യേകതയാണ് അതൊരു എഗ്ഷെൽ ഫോം ആയിരിക്കും, മധ്യഭാഗം എന്തായിരിക്കും? ബ്ലാങ്ക് ആയിരിക്കും, മുട്ടത്തോട് പോലെയായിരിക്കും. ഇതിൻ്റെ മധ്യഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചൂട്, ഇരുഭാഗങ്ങളിലും താപം കുറവായിരിക്കും. മധ്യഭാഗത്ത് ഏതാണ്ട് 1400 ഡിഗ്രി സെൽഷ്യസ് വരെ അനുഭവപ്പെടാം. Then അടുത്തതാണ് ക്ലാസിഫിക്കേഷൻ ഓഫ് ഫയേഴ്സ്. വളരെ വ്യക്തമായിട്ട് നമുക്ക് നല്ല രീതിയിൽ വളരെ ക്ലിയർ ആയിട്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഇതറിയപ്പെടുന്നത് എന്ത്, എങ്ങനെയുണ്ടാകുന്നു, അതുപോലെ തന്നെ ശമന രീതി, ഉദാഹരണം. ഇത്രയും കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറയാണ്, വീണ്ടും പറയാണ്, അറിയപ്പെടുന്നത് ഇത് ഓരോന്നും ക്ലാസ് എ അറിയപ്പെടുന്നതെന്ത്, ബി അറിയപ്പെടുന്നതെന്ത്, സി അറിയപ്പെടുന്നതെന്ത്, ഡി അറിയപ്പെടുന്നതെന്ത്, ഇ ആൻഡ് എഫ് അറിയപ്പെടുന്നതെന്ത്. Then അത് ഓരോന്നും എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതാണ് നമ്മൾ എങ്ങനെ എന്നുള്ള കീവേഡ്. എങ്ങനെയാണ് ഓരോന്നും ഉണ്ടാകുന്നതെന്നാണ് രണ്ടാമത് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൂന്നാമത് പറയുന്നത് ഇതിൻ്റെ ശമന രീതികൾ, ഇതെങ്ങനെ അണയ്ക്കാം എന്നുള്ളതാണ് നമ്മൾ മൂന്നാമതായിട്ട് പറയുന്നത്. നാലാമതായിട്ട് നമ്മൾ പറയുന്നത് ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഇത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എക്സാമിന് ഒരു മാർക്ക് ഉറപ്പാണ് ഈ ഒരു ഭാഗത്ത് നിന്ന്.
ഒന്നാമതായിട്ട് നമുക്ക് നോക്കാം ക്ലാസ് എ fire. എന്താണ് പറഞ്ഞത്? Class A fire. Okay, എൻ്റെ കൂടെ പറഞ്ഞോളൂ, ക്ലാസ് എ fire അറിയപ്പെടുന്നത് ഓർഗാനിക് മെറ്റീരിയൽസിൽ നിന്നുമുണ്ടാകുന്ന ഫ്ലെയിം. ഓക്കെ, ഓർഗാനിക് മെറ്റീരിയൽസ് കത്തിയിട്ടുണ്ടാകുന്ന തീയാണ്. ഓക്കെ, അപ്പോൾ ഫ്ലെയിമബിൾ ഓർഗാനിക് മെറ്റീരിയൽസ് എന്നാണ് അറിയപ്പെടുന്നത്, ഫ്ലെയിമബിൾ ഓർഗാനിക് മെറ്റീരിയൽസ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ താഴെ എങ്ങനെ ഇത് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതായത് ഓർഗാനിക് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന സാധനങ്ങളാണ്, നമ്മളറിയാവുന്ന കാര്യങ്ങളാണ്. വിറക്, പേപ്പർ, ഇതൊക്കെ ഓർഗാനിക് മെറ്റീരിയൽസ് ആണ്. അതായത് ജീവനുള്ള വസ്തുക്കളെ ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള വസ്തുക്കളിൽ നിന്ന് ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുത്ത സാധനങ്ങളെയാണ് നമ്മൾ ഓർഗാനിക് മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഓർഗാനിക് മെറ്റീരിയൽസിലെ ഒരു പ്രധാന ഘടകമാണ് കാർബൺ. അതിനെയാണ് കാർബണേഷ്യസ് പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വസ്തു കത്തിയിട്ട് ചാരമോ മറ്റു വസ്തുക്കളോ ഉണ്ടാവുന്ന ഖരവാതക ദ്രാവക വസ്തുക്കൾ ഉണ്ടാവുന്ന ഒരു തീയാണെങ്കിൽ അത്തരം ഫയറുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്ലാസ് എ ഫയറുകൾ. ഒന്നും കൂടി ഞാൻ പറയാം, ഒരു വസ്തു കത്തിയതിന് ശേഷം കാർബണേഷ്യസ് പ്രോഡക്റ്റുകൾ ഉണ്ടാവുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ചാരം ഉണ്ടാവുകയാണെങ്കിൽ അത്തരം ഫയറുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാർബണേഷ്യസ് fire. വിറക് കത്തുന്നത് അതിനൊരു ഉദാഹരണമാണ്, പേപ്പർ കത്തുന്നത് അതിനൊരു ഉദാഹരണമാണ്, കവറ്, പ്ലാസ്റ്റിക് കവറുകൾ കത്തുന്നത് അതിനൊരു ഉദാഹരണമാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് കരി എന്ന് പറഞ്ഞ, ചാരം എന്ന് പറഞ്ഞൊരു ബൈ പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പം ഇത്തരം വസ്തുക്കളെ നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ക്ലാസ് എ fire എന്ന് പറയുന്നു. അതിനെ ശമനം ചെയ്യുന്ന രീതികളാണ് അടുത്തതായിട്ട് പറയുന്നത്, cooling and DCP. Cooling എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു, നമ്മൾ ഓരോ ഫയറിനെയും കൂളിംഗ്, അതുപോലെ തന്നെ സ്റ്റാർവേഷൻ, അതുപോലെ തന്നെ നമ്മൾ ബ്ലാങ്കറ്റിംഗ് എന്നൊക്കെ രീതികൾ നമ്മൾ പഠിച്ചു. കൂളിംഗ് എന്ന് പറയുന്നത് എന്താണ്? തണുപ്പിച്ചുകൊണ്ട്, താപത്തെ ശമിപ്പിച്ചുകൊണ്ട് തീയണയ്ക്കുന്ന രീതിയാണ്. ഇവിടെ ജലം ഉപയോഗിച്ച് കൂളിംഗ് എഫക്റ്റ് ഉപയോഗിച്ച് നമുക്ക് ഈ ക്ലാസ് എ fire എന്നാണ് ശമിപ്പിക്കാവുന്നതാണ്, അണയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ DCP, dye chemical powders, വ്യത്യസ്തങ്ങളായി തീയണയ്ക്കാൻ പറ്റുന്ന പൗഡറുകളുടെ മിശ്രിതത്തെയാണ് നമ്മൾ DCP എന്ന് പറയുന്നത്. നമുക്കൊരു ടോപ്പിക്കായിട്ട് തന്നെ DCPയെ കുറിച്ച് പഠിക്കാനുണ്ട്, DCPകളുടെ ടൈപ്പുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. DCP BC, DCP ABC, DCP TEC, ഇങ്ങനെ മൂന്ന് ടൈപ്പ് DCPകളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ക്ലാസ് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഓർഗാനിക് മെറ്റീരിയൽസിൽ നിന്നുണ്ടാകുന്ന ഫ്ലെയിമുകളെ അല്ലെങ്കിൽ അത്തരത്തിലെ ഫ്ലെയിമബിൾ മെറ്റീരിയൽസിനെ നമ്മൾ ടൈപ്പ് എ അല്ലെങ്കിൽ ക്ലാസ് എ fire എന്ന് പറയുന്നു. അതിൽ നിന്നും ഉണ്ടാകുന്ന പ്രോഡക്റ്റുകളെ നമ്മൾ കാർബണേഷ്യസ് പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നു. അത് ശമിപ്പിക്കുന്ന രീതികൾ ഒന്ന് കൂളിംഗ് ആൻഡ് DCP. Then അടുത്ത അതിൻ്റെ ഉദാഹരണങ്ങളാണ് വിറക്, പേപ്പർ എക്സെട്ര ഇവയൊക്കെ വരുന്നത്. ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണ്, നമുക്ക് ഈ ഒരൊറ്റ രീതിയിൽ തന്നെ നമ്മൾ പഠിച്ചു പോയാൽ മതി. ക്ലാസ് ബി fire എന്ന് പറയുന്നത് ഫ്ലെയിമബിൾ ലിക്വിഡ്സ് ആണ്. ഓക്കെ, കത്തുന്ന ദ്രാവകങ്ങൾ.
കത്തുന്ന ദ്രാവകങ്ങൾ. അപ്പോൾ ദ്രാവകങ്ങൾ കത്തിയിട്ടുണ്ടാകുന്ന തരത്തിലുള്ള തീനെ നമ്മൾ ക്ലാസ് ബി fire എന്ന് പറയും. അതിൽ നമ്മൾ ശമിപ്പിക്കുന്ന രീതികളെന്ന് പറയുന്നത് DCP ഉണ്ട്, എന്ന് പറഞ്ഞാൽ ഡൈ കെമിക്കൽ പൗഡേഴ്സ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഹാലോൺസ്. ഹാലോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മളുടെ പിന്നെ ഫ്ലൂറോ കാർബൺ ഫാമിലിയിൽപ്പെട്ടിട്ടുള്ള എല്ലാ വാതകങ്ങളെയും നമ്മൾ ഹാലോൺസ് എന്ന് പറയും. ഇത്തരം വാതകങ്ങൾ ഉപയോഗിച്ചും അതുപോലെ തന്നെ ഫോംസുകൾ ഉപയോഗിച്ചും നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ക്ലാസ് ബി fire അണയ്ക്കാവുന്നതാണ്. ഉദാഹരണങ്ങളാണ് പെട്രോളിയം പ്രോഡക്റ്റുകൾ. നമുക്കറിയാം പെട്രോളിയം പ്രോഡക്റ്റുകൾ, പെട്രോൾ, ഡീസൽ ഇവയൊക്കെ എന്താണ്, ലിക്വിഡ്സ് ഫോമിലാണ്. ഇവയൊക്കെ കത്തി ഉണ്ടാകുന്ന ഫ്ലെയിമുകളെ നമ്മളില്ലെങ്കിൽ അത്തരം തീനെ നമ്മൾ പറയുന്നതാണ് ഫ്ലെയിമബിൾ ലിക്വിഡ്സ് അല്ലെങ്കിൽ ക്ലാസ് ബി fire എന്ന് പറയുന്നത്. അടുത്തതാണ് class C fire, flammable gases. അപ്പോൾ ഖരം, ദ്രാവകം, വാതകം ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ഖരം, ഖരാവസ്ഥയിലുള്ള വസ്തുക്കൾ, അതാണ് ഓർഗാനിക് മെറ്റീരിയൽസ്. ദ്രാവകം അല്ലേ, നമ്മൾ പറയാറുണ്ട് ഖരം, ദ്രാവകം, വാതകം എന്നൊക്കെ കെമിസ്ട്രിയിൽ പറയാറുണ്ട്. അതേ ഓർഡറിലാണ് എ ബി സി പോകുന്നത് അല്ലേ. അപ്പോൾ സി എന്ന് പറയുന്നത് വാതകം, ഗ്യാസുകളാണ്. ഫ്ലെയിമബിൾ ഗ്യാസ്, കത്തുന്ന വാതകങ്ങൾ. കത്തുന്ന വാതകങ്ങളിൽ നിന്നുണ്ടാകുന്ന ഫയറിനെ നമ്മൾ ക്ലാസ് സി fire എന്ന് പറയും, അല്ലെങ്കിൽ ടൈപ്പ് സി fire എന്ന് പറയും. അതിൽ DCPയും ഹാലോൺസും ഉപയോഗിച്ച് അതിനെ എന്ത് ചെയ്യാം, ശമിപ്പിക്കാവുന്നതാണ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് LPG, okay, liquid petroleum gas, അതുപോലെ തന്നെ ഹൈഡ്രജൻ, ഇവയൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. Then അടുത്തതാണ് class D fire, flammable metals. വളരെ പ്രധാനപ്പെട്ട ഒരു ഒന്നാണ്, നമുക്ക് ചോദിക്കാവുന്ന ഒരു ക്ലാസ്സാണ് ക്ലാസ് ഡി അല്ലേ. ഡി, നമുക്ക് ഡി എന്ന് പറയുമ്പോൾ കുറച്ച് ബലമുള്ള അല്ലെങ്കിൽ മെറ്റൽസ്, ഇരുമ്പ് എന്നുള്ള രീതിക്കൊക്കെ നമുക്ക് പറയാം അല്ലേ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മൾ വെൽഡിങ് പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അല്ലേ, സ്ട്രെസ് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് ഇരുമ്പുകൾ, രണ്ട് അയേൺസ് വെൽഡ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നുണ്ടാവുന്ന സ്പാർക്കുകൾ കാണാറുണ്ട് അല്ലേ. അത്തരം ഫ്ലെയിമബിൾ മെറ്റൽസ് കത്തിയിട്ടുണ്ടാവുന്നതിനെ നമ്മൾ ക്ലാസ് ഡി fire എന്ന് പറയുന്നത്. ഉദാഹരണം സിങ്ക്, കാൽഷ്യം ഇവയൊക്കെ അതിന് ഉദാഹരണമാണ്. സിങ്ക്, കാൽഷ്യം ഇവയൊക്കെ കത്തിയിട്ടുണ്ടാവുന്ന അല്ലെങ്കിൽ അത്തരം ഫ്ലെയിമുകളെ നമ്മൾ വിളിക്കുന്നത് ക്ലാസ് ഡി fire ആണ്. ഇത് DCP അതുപോലെ തന്നെ ഹാലോൺസ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് അണയ്ക്കാൻ പറ്റും. ഒരിക്കലും ക്ലാസ് ഡി fire എന്ത് ചെയ്യാൻ പാടില്ല, കൂളിംഗ് എഫക്റ്റ് കൊണ്ട് അണയ്ക്കാൻ പാടില്ല. കത്തുന്ന മെറ്റലിലേക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ സ്ഫോടനം ഉണ്ടാവും. അതുകൊണ്ട് കൂളിംഗ് എഫക്റ്റ് ഒരിക്കലും സാധ്യമാവാത്ത ഒരു ക്ലാസ്സാണ് ക്ലാസ് ഡി fire എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ ഉദാഹരണം സിങ്ക്, കാൽഷ്യം, മഗ്നീഷ്യം ഇവയൊക്കെ ക്ലാസ് ഡി ഫയറിന് ഉദാഹരണങ്ങളാണ്. ക്ലാസ് ഇ, ഇയിൽ തന്നെയുണ്ട് ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ്. ഓക്കെ, ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തെ നമ്മൾ ക്ലാസ് ഇ fire എന്ന് പറയുന്നു. ക്ലാസ് ഇ fire എന്താണ്? ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഉണ്ടാകുന്നത്. അണയ്ക്കുന്ന രീതി എന്തൊക്കെയാണ്? DCP, അതുപോലെ തന്നെ ഹാലോൺസ്, അതുപോലെ തന്നെ കാർബൺ ഡയോക്സൈഡ് വാതകങ്ങൾ ഉപയോഗിച്ച്.
Then charger നമുക്ക് പലപ്പോഴായിട്ട് അനുഭവപ്പെടുന്ന ഒരു സാധനമാണ്. ഓവർ വോൾട്ടേജ് ഉണ്ടാവുന്ന സമയത്ത് ചാർജറുകളിലൊക്കെ എന്ത് ചെയ്യുന്നു? ചാർജറുകളൊക്കെ കത്തുന്നു. അതുപോലെ തന്നെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുമ്പോൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ കത്തുന്നത് ക്ലാസ് ഇ ഫയറിന് ഉദാഹരണങ്ങളാണ്. Then class F food oils, F for food. Okay, അപ്പോൾ DEF പഠിക്കാൻ എളുപ്പമാണ്. അതേപോലെ തന്നെ ABC പഠിക്കാൻ എളുപ്പമാണ്. ഖരം, ദ്രാവകം, വാതകം, ഡി മെറ്റൽ, ഇ നമുക്ക് ഇലക്ട്രോണിക് ഉപകരണം, എഫ് ഫുഡ് ഓയിൽസ്. നമ്മൾ കണ്ടിട്ടുണ്ട് പല വീഡിയോസിലും, നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്ന വീഡിയോസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ നല്ല പിന്നെ ഷെഫുമാരൊക്കെ അവർ കുക്ക് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് അവർ കുക്ക് ചെയ്യുന്ന ആ ഒരു പാത്രത്തിലേക്ക് തീ വരുന്നത് അല്ലേ? ആ ഫുഡ് ഓയിൽസ് കത്തുന്നതാണത്. ഫുഡ് ഓയിൽസ് കത്തി ഉണ്ടാകുന്ന ആ ഒരു ഫയറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്ലാസ് എഫ് ഫയേഴ്സ്. ഓക്കെ, അത് അണയ്ക്കാൻ ഉപയോഗിക്കുന്നത് വെറ്റ് കെമിക്കൽസ് ആണ്, വെറ്റ് കെമിക്കൽസ് ആണ്. ഓക്കെ, ഉദാഹരണങ്ങളാണ് നമുക്ക് വെളിച്ചെണ്ണ, പലപ്പോഴായിട്ട് വെളിച്ചെണ്ണ കത്താറുണ്ട് അല്ലേ? നല്ല ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കത്തുന്നതൊക്കെ എന്തിനാണ്? ഈ പറയുന്ന ക്ലാസ് എഫിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞത് നമ്മളുടെ ജ്വാലയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ ക്ലാസിഫിക്കേഷൻ ഓഫ് fire. ഏതാണ്ട് നമുക്ക് ഇവിടെ 6 ടൈപ്പ് നമ്മൾ ക്ലാസ്സുകൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? ക്ലാസ് എ, ബി, സി, ഖരം, ദ്രാവകം, വാതകം, D metals, E electronic equipments, F flammable foods, sorry food oils. Okay, flammable food oils. ഇത്രയാണ് നമ്മൾ ക്ലാസ് ഓഫ് ഫയേഴ്സിൽ പറയാനുള്ളത്. നമ്മൾ ഈ ഹെഡ്ലൈൻസ് ഓർത്ത് വെച്ചാൽ മതി. അറിയപ്പെടുന്നത് organic materials, flammable organic materials, flammable liquids, flammable gas, flammable metals, then flammable equipments, sorry electronic equipments, food oils. എങ്ങനെ ഉണ്ടാകുന്നു? കാർബണേഷ്യസ് പ്രോഡക്റ്റുകൾ ഉണ്ടാകുന്നത് ക്ലാസ് എ, ദ്രാവകങ്ങൾ കത്തിയുണ്ടാകുന്നത് ക്ലാസ് ബി, വാതകങ്ങൾ കത്തിയുണ്ടാകുന്നത് ക്ലാസ് സി, then metals ആയിട്ടുള്ള സിങ്ക്, കാൽഷ്യം പോലത്തെ മെറ്റൽസ് കത്തിയുണ്ടാകുന്നത് ക്ലാസ് ഡി, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കത്തിയുണ്ടാകുന്നത് ക്ലാസ് ഇ, ഓയിൽസ് കത്തിയുണ്ടാകുന്നത് ക്ലാസ് എഫ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ മേഖലകൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് അടുത്ത ക്ലാസ് നിങ്ങൾ കാണുക.